ഇരുപത്തൊൻപത് ചിത്രങ്ങളെ പിന്തള്ളി laapataa ladies ഓസ്കാറിലേക്ക്. നല്ല സിനിമകളില്ലെന്ന് ഹിന്ദി സിനിമാ ലോകത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പറയുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഇടയിൽ ഏറ്റവും മികച്ചതായി വന്ന ഒരു സിനിമയായിരുന്നു laapataa ladies. വലിയ താരങ്ങളൊന്നും തന്നെ അണിനിരക്കാതെ വന്ന ചിത്രം വളരെ വലിയ പ്രേക്ഷക പ്രീതിയാണ് നേടിയെടുത്തത്. ജനങ്ങളുടെ ഇടയിൽ ഒരു പ്രത്യേക സ്ഥാനം വളരെ വേഗം ലാപതാ ലേഡീസിന് നേടിയെടുക്കാൻ സാധിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ഓസ്കാറിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി പോകുന്നത് ലാപതാ ലേഡീസാണ്. നമ്മുടെ പ്രിയപ്പെട്ട അമീർ ഖാനും അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ കിരൺ റാവുവും ചേർന്നാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. രൺബീർ കപൂറിന്റെ കൊട്ടിഘോഷിക്കപ്പെട്ട animal എന്ന് പറയുന്ന സിനിമയും ദേശീയ അവാർഡ് നേടിയ മലയാള സിനിമ ആട്ടവും കാനിൽ പോയ കനിയുടെയും ദിവ്യയുടെയൊക്കെ സിനിമയായ All We Imagine as Lights എന്ന സിനിമയെയും വിജയ് സേതുപതിയുടെ മഹാരാജ, വലിയ താരങ്ങൾ അണിനിരന്ന് ഒരുക്കിയ കൽക്കി, ഹനുമാൻ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്നീ ചിത്രങ്ങളുമെല്ലാം ഉണ്ടായിരുന്നതിനെ മറികടന്നാണ് laapataa ladies ഓസ്കാറിന്റെ വേദിയിലേക്ക് ഇങ്ങനെ പോകുന്നത്. വളരെ സിമ്പിളായി കഥ പറഞ്ഞു പോകുന്നൊരു സിനിമയാണിത്. വളരെ സിമ്പിളായി തന്നെ പുരുഷ ആധിപത്യത്തെക്കുറിച്ച് ഒരു ആക്ഷേപ ഹാസ്യ രൂപേണയാണ് ഈ ചിത്രം അവതരിപ്പിച്ചിട്ടുള്ളത്. ആക്ഷേപഹാസ്യ സിനിമയായിട്ട് പോലും സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ സ്ത്രീകളുടെ ഉന്നമനത്തെക്കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായി കാണിച്ചു തന്നിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് laapataa ladies. വിവാഹം കഴിച്ച പുരുഷന്റെ മുൻപിൽ വരെ തട്ടം ഇട്ടുകൊണ്ട് തലമൂടി നടക്കേണ്ട കാലത്തെ ഒരു വടക്കേ ഇന്ത്യയിലെ സാങ്കല്പിക ഗ്രാമവുമായി ബന്ധിപ്പിച്ച് നടക്കുന്ന ഒരു കഥയാണിത്. ഈ സാങ്കല്പിക ഗ്രാമത്തിൽ രണ്ട് സ്ത്രീകൾ ഇതേപോലെ, അതായത് ഇവർക്ക് തട്ടമിട്ട് ജീവിക്കേണ്ട അല്ലെങ്കിൽ മുഖം മറയ്ക്കുന്ന രീതിയിൽ ഈ പല്ലു എന്ന് പറയുന്ന സാരിയുടെ ഭാഗം കൊണ്ട് അവരുടെ മുഖം മറച്ച് നടക്കുന്ന ഒരു രീതിയുണ്ട്. അത്തരത്തിലുള്ള ഒരു ജീവിതം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ശൈലി തുടരുന്നതിനെ തുടർന്ന് രണ്ട് സ്ത്രീകൾ കല്യാണ ദിവസം തന്നെ ഒരു യാത്രാമധ്യേ നഷ്ടമാകുന്നതിൻ്റെ കഥയും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സംഭവ വികാസങ്ങളും ചേർത്ത് കൊണ്ട് വികസിച്ചു വരുന്ന ഒരു കഥാപശ്ചാത്തലമാണ് ലാപതാ ലേഡീസിനുള്ളത്. ഈ രണ്ട് സ്ത്രീകളുടെയും പിന്നീട് അവരുടെ അങ്ങോട്ടുള്ള ജീവിതത്തെയും അവർക്ക് ചുറ്റുമുള്ള പുരുഷന്മാരുടെയും ഇന്ത്യയുടെ സാമൂഹിക പശ്ചാത്തലത്തെയും ഇന്ത്യയിലെ വിവാഹ രീതിയെയും പുരുഷ ആധിപത്യ സ്വഭാവത്തെയുമൊക്കെ അല്ലെങ്കിൽ ആ പൊതുബോധത്തെയുമൊക്കെ ഈ സിനിമ ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ കളിയാക്കി വിടുകയോ ചെയ്യുന്നുണ്ട്. laapataa ladies എന്ന് പറയുന്ന ഈ സിനിമ ബിപ്ലബ് ഗോസ്വാമിയുടെ ഒരു നോവലിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ടൊറന്റോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലും laapataa ladies രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രദർശിപ്പിച്ചിരുന്നു. കിരൺ റാവു സംവിധാനവും നിർമ്മാണവും നിർവഹിച്ചിട്ടുള്ള ഈ സിനിമ മറ്റ് വിദേശ സിനിമകൾക്ക് ഒപ്പം മത്സരിക്കുന്നതിൽ അഭിമാനമുണ്ടെന്നും ഏറെ നാളത്തെ ഒരു സ്വപ്നമായിട്ടാണ് രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ സാധിച്ചത് എന്നുമാണ് കിരൺ റാവു ഈ സന്തോഷത്തെപ്പറ്റി പറഞ്ഞിട്ടുള്ളത്. ഓസ്കാർ വേദിയിൽ ഇന്ത്യയുടെ അഭിമാനമായി മാറാൻ സാധിക്കട്ടെ ലാപതാ ലേഡീസിനെന്ന് നമുക്കും ആഗ്രഹിക്കാം, ആശംസിക്കാം.